ഇന്ന് നമുക്ക് കുറച്ച് Breeding cage ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട PVC pipe, elbow, T, പിന്നെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്. അപ്പോൾ നെറ്റ് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ മാത്രമേ ഇറങ്ങിപ്പോവുള്ളൂ, ആ രീതിയിലുള്ള കണ്ണിക്ക് വലിപ്പമുള്ള നെറ്റ് നോക്കിയേ മേടിക്കാവുള്ളൂ കേട്ടോ. പിന്നെ വിട്ടുപോയൊരു കാര്യമുണ്ട്, വയർ ടാഗ്. ഇതിപ്പം ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കാൻ പറ്റാത്ത. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് വന്നത്. അപ്പോൾ അതിന്റെ നടുക്ക് കട്ട് ചെയ്തിട്ട് ടീ കൊടുത്തിട്ട് മേളിലോട്ട് ഓരോ പൈപ്പ് വെച്ച് കൊടുത്ത് ഇനി ഇതിന്റെ മേളിൽ അതേപോലെ തന്നെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ അത് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ വയർ ടാഗിന്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നെറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് ടാഗ് ചെയ്ത് ടാഗ് ചെയ്ത് വിടുമായിരുന്നു ചെയ്യുന്നത്. ഫുള്ള് ടൈ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ടീ കൊടുത്തിട്ടുണ്ട്, എത്ര എൽബോ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തന്നെ വീഡിയോ എടുത്ത് കട്ട് ചെയ്ത് എല്ലാം ചെയ്തു വന്നപ്പം ലാസ്റ്റ് ഇങ്ങനായി. ഇത്രയും വയർ ടാഗ് യൂസ് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു പെർഫെക്ഷന് വേണ്ടി ഇത്ര ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വയർ ടാഗ് നമ്മൾ യൂസ് ചെയ്തത്. ഈ ഒരു Breeding cage നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റി, സോട്ടയിൽ അതുപോലുള്ള ഐറ്റംസിന് വേണ്ടിയാണ്. ഗപ്പിക്ക് ഇത്രയും വേണ്ട, ഗപ്പിക്ക് ചെറിയത് മതി, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസ് ബ്രീഡിംഗ് കേജാണ് നമ്മളിവിടെ ഗപ്പിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. കാരണം ഒരു ബ്രീഡിംഗ് കേജിൽ നമ്മളൊരു ഫീമെയിലിനെ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും സ്പേസ് മതി അവർക്ക്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. Okay, bye.